നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ സൂപ്പർ സ്റ്റാറായ പൃഥ്വിരാജിന്റെയും അതുപോലെ തന്നെ ദുൽഖർ സൽമാന്റെയും ഒക്കെ വീട്ടിലൊക്കെ എന്ന് പറഞ്ഞ വമ്പിച്ച റെയ്ഡുകൾ ഇങ്ങനെ നടത്തുകയാണ്. അതായത് അവരൊക്കെ എന്ന് പറഞ്ഞ കാറുകൾ ഒരുപാട് വിദേശത്ത് നിന്നും ഇറക്കുമതി ചെയ്തിട്ടുണ്ട്. അതിന്റെ കാര്യങ്ങളൊക്കെ അന്വേഷിക്കാനാണ് ഈ റെയ്ഡ് എന്നാണ് പറയുന്നത്. ഇനി ഇതെന്തെങ്കിലും പ്രഹസനത്തിനാണോ അല്ലെങ്കിൽ ഇത് ഉള്ളത് തന്നെയാണോ എന്നൊന്നും നമുക്കറിയില്ല. ഇനി അവരെ നാണം കെടുത്താൻ വേണ്ടിയിട്ടാണോ അതും നമുക്കറിയില്ല. ഇപ്പോഴെന്ന് പറഞ്ഞാൽ ന്യൂസുകളിലൊക്കെ വരുന്നതെന്ന് പറഞ്ഞാൽ പൃഥ്വിരാജും അതുപോലെ തന്നെ ദുൽഖർ സൽമാനും ഒരു വലിയ തെറ്റ് ചെയ്തു പോലെയാണ് ഇപ്പോൾ വാർത്തകളൊക്കെ വരുന്നത്. അതായത് അവരെന്തോ ഒരു വലിയ സംഭവം ചെയ്ത്. ഏതായാലും ഒരു കാര്യം ഞാൻ പറയാം, ഇങ്ങനെ നികുതി വെട്ടിക്കേണ്ട ഒരു ആവശ്യമൊന്നും ദുൽഖറിനായാലും അതുപോലെ തന്നെ പൃഥ്വിരാജിനായാലും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അവർക്ക് എന്തിനാണ് നികുതി വെട്ടിക്കുന്നത്? ഇഷ്ടംപോലെ പൈസയുള്ള ടീമാണ്. പിന്നെ ഈ നികുതി വെട്ടിച്ചിട്ട് കാറ് കൊണ്ടുവരേണ്ട ആവശ്യമുണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. ഇനി മറ്റൊരു കാര്യം, ഇനി അങ്ങനെ അവർ ചെയ്തിട്ടുണ്ടെങ്കിൽ അവർക്ക് കൃത്യമായിട്ടെന്ന് പറഞ്ഞാൽ ശിക്ഷകൾ കൊടുക്കണം എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. ഇനിയിപ്പോഴും ഞാൻ സിനിമാ താരങ്ങളുടെ അടുത്തേക്ക് പോയി കഴിഞ്ഞാൽ എന്തിനാണ് ഈ സിനിമാ താരങ്ങൾക്ക് ഇത്രയും ആഡംബരമായ കാറുകൾ? ഇവർക്ക് ഇതിനും മാത്രം പൈസ എവിടെ നിന്നാണ്? അതായത് ഇപ്പോഴെന്ന് പറഞ്ഞാൽ റെയ്ഡ് നടത്തിയ ഒരു യുവ നടനുണ്ട്. അയാളുടെ ഒരു സിനിമയൊന്നും ഒരു 10 ദിവസം പോലും തിയേറ്ററിൽ കളിക്കാത്ത ഒരു സിനിമയാണ്. എന്നിട്ടും അയാൾ വരെ എന്ന് പറഞ്ഞാൽ ഇത്രയും വില കൊടുത്ത് കോടികൾ കൊടുത്ത് ആഡംബര കാറുകൾ വാങ്ങിക്കുന്നു. അതായത് സിനിമകൾ ഓടിയിട്ടില്ലെങ്കിലും നിർമ്മാതാക്കൾ കുത്തുവാള എടുത്തു കഴിഞ്ഞാലും ഇവിടെയുള്ള നടന്മാരെല്ലാം ആഡംബര ജീവിതമാണ് നയിച്ചു പോകുന്നത്. അവർ കൃത്യമായിട്ടെന്ന് പറഞ്ഞാൽ നിർമ്മാതാക്കളുടെ കയ്യിൽ നിന്നും പൈസ വാങ്ങിക്കുന്നുണ്ട്. പല നിർമ്മാതാക്കളും എന്ന് പറഞ്ഞാൽ കുത്തുവാള എടുത്തിട്ടാണ് ഇവിടുന്ന് പോകുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ചോദിക്കുന്നത്, ഇപ്പൊ പൃഥ്വിരാജിന്റെ എന്ന് പറഞ്ഞ ഒരു സിനിമ ഇറങ്ങിയിട്ട് കുത്തുവാള എടുത്ത കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സ്ത്രീയായ നിർമ്മാതാവ് ഒരു 2-3 വർഷം മുമ്പ് വരെ പറഞ്ഞ കാര്യങ്ങൾ നമുക്ക് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെയാണ് പറയുന്നത്, ഇവർക്കൊക്കെ ഇവർ ആരെയാണ് വെല്ലുവിളിക്കുന്നത്? ഇത്രയും കാറുകളും കാര്യങ്ങളൊക്കെ ഗാരേജിൽ ഇങ്ങനെ സൂക്ഷിച്ചിട്ട് ഇവർ ആരെയാണ് വെല്ലുവിളിക്കുന്നത് എന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. കുറെ നാൾ മുമ്പ് എന്ന് പറഞ്ഞാൽ പൃഥ്വിരാജിന്റെ ഒരു ലംബോർഗിനി എന്ന് പറയുന്ന ഒരു കാറ് കൊണ്ടുവന്നു. ആ കാറ് ഓടേണ്ട റോഡ് കേരളത്തിൽ ഇല്ല എന്ന് പറയുകയും മല്ലിക സുകുമാരൻ അങ്ങനെ കുറച്ചു കാലം എയറിലായിരുന്നു. ഒരുപാട് ട്രോളുകൾ ഏറ്റുവാങ്ങിയിട്ട് വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. അതായത് ജനങ്ങളെല്ലാം എന്ന് പറഞ്ഞാൽ പുച്ഛത്തോട് കൂടിയിട്ട്, അതായത് പുച്ഛത്തോടു കൂടി സംസാരിച്ചിട്ട് ഈ കാർ ഓടിക്കേണ്ട ഇതൊന്നും ഇവിടെ ഇല്ല, എൻ്റെ മകനൊക്കെ വലിയ നിലയിലാണ് എന്നുള്ള തരത്തിൽ. ഏതായാലും ഒരു കാര്യം ചെയ്യാം, ആ ഒരു ന്യൂസ് നമുക്കൊന്ന് കണ്ടിട്ട് വരാം. അതിനുശേഷം കുറച്ച് കാര്യം കൂടി സംസാരിക്കാനുണ്ട്.
ാണ് ദുൽഖർ സൽമാന്റെ വീട്ടിൽ മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥരുടെ പരിശോധന നടക്കുന്നു. ഒപ്പം ഈ നികുതി വെട്ടിച്ച് അത്യാഡംബര വാഹനങ്ങൾ സംസ്ഥാനത്തേക്ക് എത്തിച്ചതിൽ, ഇന്ത്യയിലേക്ക് എത്തിച്ചതിലുള്ള വ്യാപക നടപടിയാണ്. Operation numkoor ആണ് ഇപ്പോൾ പുരോഗമിക്കുന്നത്. മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ പരിശോധന നടത്തുകയാണ്.
ആണോ അല്ലെങ്കിൽ നമ്മുടെ ഉന്നത ഉദ്യോഗസ്ഥരാണോ? എന്തായിരുന്നു സാർ ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് നിർദ്ദേശം കിട്ടിയല്ലേ?
അതായത് ഇന്ന് രാവിലെ മുതൽ തുടങ്ങിയ പരിശോധനയാണ്. ഏകദേശം 5 ജില്ലകളിലായിട്ടാണ് പരിശോധിക്കുന്നത്. അതായത് പിന്നെ ഭൂട്ടാനിൽ നിന്നൊക്കെ മിലിറ്ററിയുടെ വാഹനങ്ങൾ കൊണ്ടുവന്ന് ഹിമാചൽ പ്രദേശ് വഴി കൊണ്ടുവന്ന് അതിനുശേഷം തന്നെ നമ്പർ മാറ്റി രജിസ്റ്റർ ചെയ്തതിന് ശേഷം ഒരുപാട് നടന്മാർ, സെലിബ്രിറ്റികളൊക്കെ ഇത് വാങ്ങിച്ചിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ കേരളത്തിലെ 5 ജില്ലകൾ കേന്ദ്രീകരിച്ച് ഇപ്പോഴും അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇനി കള്ളവണ്ടിയാണോ യുവമാരൊക്കെ വാങ്ങിച്ചത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കാർക്കും അറിയില്ല. ഇനി ഇതൊരു പ്രഹസനമാണോ, ദുൽഖർ സൽമാനെയും പൃഥ്വിരാജിനെയും കരിവാരിത്തേക്കാനുള്ള പ്രഹസനമാണോ, അല്ലെങ്കിൽ ഇനിയിപ്പോഴും വേറെ എന്തെങ്കിലും സംശയം കൊണ്ടാണോ ഇത് ചെയ്യുന്നത്, അതും നമുക്കറിയില്ല. ഏതായാലും കൂടുതൽ വിവരങ്ങൾ എന്ന് പറഞ്ഞാൽ വൈകുന്നേരത്തോടു കൂടി കിട്ടും എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തൊക്കെ ആയിക്കഴിഞ്ഞാലും രണ്ട് പേരെന്ന് പറഞ്ഞാൽ രണ്ട് പേരുടെ വീടുകളിലുമാണ് ഇപ്പോഴേ തെരച്ചിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനി അവരെന്തിനാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യേണ്ട ആവശ്യമുണ്ടോ? ഇത്രയും പൈസയുള്ള ആൾക്കാരൊന്നും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊന്നും ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇതൊന്നെങ്കിലും എന്ന് പറഞ്ഞാൽ വേറെ ഏതെങ്കിലും വാർത്ത മുക്കാനുള്ള പരിപാടിയാണ്, നമുക്കറിയാലോ. ഇങ്ങനെയാണല്ലോ ഇവിടെ എന്തെങ്കിലും ഒരു വാർത്ത വരുമ്പോൾ അതൊക്കെ മുക്കാൻ വേണ്ടിയിട്ട് വേറെ എന്തെങ്കിലും ഒരു പുതിയ വാർത്ത കൊണ്ടുവരുന്നൊരു പരിപാടിയുണ്ട്. ഇനി അതാണോ എന്നൊന്നും നമുക്കറിയില്ല. ഏതായാലും പല വാർത്തകളും വിട്ടതിന് ശേഷം ഇന്ന് ന്യൂസ് ചാനലുകളൊക്കെ ഇതിന്റെ പുറകിൽ തന്നെയാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, പല സംഭവങ്ങളും ഇതിന്റെ കൂടെ അങ്ങ് മുങ്ങിക്കഴിഞ്ഞാൽ ചിലപ്പോഴൊന്നാണ് ഈ കാര്യം ഇങ്ങനെ പൊങ്ങി വരുമല്ലോ. പിന്നെ മറ്റൊരു കാര്യം പ്രിയപ്പെട്ട ദുൽഖർ സൽമാനോടും അതുപോലെ പൃഥ്വിരാജിനോടും എനിക്ക് പറയാനുള്ളത്, നമുക്ക് സഞ്ചരിക്കാൻ വേണ്ടിയിട്ടൊരു വാഹനം വേണം, നമ്മുടെ കുടുംബങ്ങൾക്ക് സഞ്ചരിക്കാൻ വേണം. ഇനി മക്കൾക്ക് ഓരോരോ ആൾക്കാർക്ക് ഓരോ വണ്ടി ആയിക്കോട്ടെ. അതൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ തന്നെ ഇഷ്ടംപോലെ നല്ല നല്ല വണ്ടികളുണ്ട്. പിന്നെ എന്തിനാണ് ഇതുപോലെയുള്ള ആൾക്കാരുടെ കയ്യിൽ നിന്നും ഇങ്ങനെയുള്ള വാഹനങ്ങൾ വാങ്ങിക്കുന്നത്? ഇതാർക്ക് വേണ്ടിയിട്ടാണ്, എവിടെ കൊണ്ടുപോകാനാണ്? ഇനി നിങ്ങൾക്കൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വല്ല മ്യൂസിയം തുടങ്ങണമെങ്കിൽ ഒരു കാര്യം ചെയ്യുക, പൊതുജനങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ടുള്ള മ്യൂസിയം തുടങ്ങുക. ഇതിപ്പോഴെന്ന് പറഞ്ഞാൽ സിനിമാ താരങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ വലിയ വലിയ കാറിൽ സഞ്ചരിക്കുമ്പോഴേ ഇതൊക്കെ പോയി എല്ലാം നഷ്ടപ്പെട്ട് സ്വന്തം വീട് പോലും നഷ്ടപ്പെട്ടിട്ട് ഇതിനിടയ്ക്ക് ഒരു നിർമ്മാതാവിനെ ഞാൻ കണ്ടു. അയാൾ ഇപ്പോഴും മാവാട്ടി വിറ്റിട്ടാണ് ജീവിക്കുന്നത്. ഒരുപാട് സിനിമകൾ പിന്നെ നിർമ്മിച്ച ഒരു വ്യക്തിയാണ്. അതായത് ഇപ്പൊ എല്ലാം പോയി, സിനിമ തന്നെ എല്ലാം കൊണ്ടുപോയി. അതിനുശേഷം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ അന്നന്നത്തെ ജീവിതത്തിന് വേണ്ടിയിട്ട് മാവാട്ടിയിട്ട് പാക്കറ്റിലാക്കിയിട്ട് ഓരോ കടകൾ തോറും കൊണ്ടു കൊടുത്ത് വിൽക്കുന്ന നിർമ്മാതാക്കൾ വരെ നമ്മുടെ നാട്ടിലുണ്ട്. അങ്ങനെയുള്ള ഒരുപാട് ആൾക്കാരുടെ കഷ്ടപ്പാട് അനുഭവിക്കുമ്പോഴേ ഇവിടെയുള്ള നടന്മാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ ചോര കുടിച്ച് കുടിച്ച് എന്നാലും ഇവരുടെ ആർത്തി മാറില്ല എന്നുള്ളതാണ്. എത്ര കിട്ടിക്കഴിഞ്ഞാലും ഇവരുടെ ആർത്തി മാറത്തില്ല. അതുകൊണ്ടല്ലേ ഇങ്ങനെയും കുറേ സാധനങ്ങൾ വാങ്ങിച്ചത്. ഞാൻ തന്നെ ഞെട്ടിപ്പോയി, ഇങ്ങനെയുള്ള കാറുകളൊക്കെ ഇവരുടെ കയ്യിലുണ്ടോ എന്ന്. അതായത് ഇത്രയും കോടികൾ വിലയുള്ള കാറുകളൊക്കെ ഇവരെന്തിന്? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. എന്തിന്, ആർക്ക് വേണ്ടിയിട്ട്, ആരുടെ മുമ്പിൽ വലിയ ആളാകാൻ വേണ്ടിയിട്ട്, ഈ പാവപ്പെട്ട ജനങ്ങളുടെ മുന്നിലോ? അതാണ്. അതായത് ഇതെടുത്ത് പോകാൻ കഴിയില്ല, ഇതെടുത്ത് എവിടെ ഓടിക്കണ്ട, അതിനുള്ള സമയം പോലും അവർക്കില്ല. അതൊക്കെ ഓടിക്കാനൊക്കെ അവർക്ക് സ്വന്തമായിട്ട് വണ്ടിയുണ്ട്. പിന്നെ ഓരോ ദിവസം ഓരോ വണ്ടി എടുത്ത് പോകാനാണോ? അങ്ങനെയാണെങ്കിൽ വീട്ടിലേക്ക് പാല് വാങ്ങിക്കാൻ പോകുമ്പോഴും അതുപോലെ തന്നെ മാർക്കറ്റിൽ പോകുമ്പോഴും അരി വാങ്ങിക്കാൻ പോകുമ്പോഴും ഷൂട്ടിന് പോകുമ്പോഴൊക്കെ എന്ന് പറഞ്ഞാൽ വേറെ വേറെ വണ്ടി എടുത്ത് പോയിക്കൂടെ? ഷൂട്ടിനൊന്നും പോകുമ്പോൾ ഇവന്മാരുടെ വണ്ടിയേ ഉപയോഗിക്കത്തില്ല. അതൊക്കെ എന്ന് പറഞ്ഞാൽ പ്രൊഡക്ഷൻ വണ്ടികളാണ് റെഡിയായിരിക്കണം. അതാണ് നിങ്ങൾ മനസ്സിലാക്കണം. അല്ലാണ്ട് സ്വന്തം വണ്ടിയൊന്നും എടുത്തിട്ട് ഒരാളും ഷൂട്ടിന് പോകത്തില്ല. ഇവരിപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത് മുതൽ പിന്നെ പ്രൊഡക്ഷനിൽ പോയിട്ട് അവിടുന്ന് പോകുന്നത് വരെയുള്ള ചാർജുകൾ അവർ തന്നെ വഹിക്കണം എന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്. ഇനി ഇതിനെന്തെങ്കിലും വേറെ ഇതുണ്ടോന്ന് എനിക്കറിയില്ല. എന്തൊക്കെ ആയി കഴിഞ്ഞാലും നടന്മാർ ഇതുപോലെ കാറ് വാങ്ങിക്കൂട്ടുന്നത് കൊണ്ട് ഒരാൾക്കും പ്രത്യേകിച്ച് ഒരു ഗുണവുമില്ല എന്ന് മാത്രമേ ഞാൻ പറയുള്ളൂ. അതുകൊണ്ട് തന്നെ ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ലോബികളെ മുഴുവൻ പിടികൂടണം. പിന്നെ ഇത് രജിസ്റ്റർ ചെയ്തതാണെങ്കിൽ അതിന്റെ ഉള്ളിലെ ഉദ്യോഗസ്ഥർക്കും ഇത് പങ്കുണ്ടാകും. അല്ലാതെ എന്ന് പറഞ്ഞാൽ വെറുതെ ഒന്നും ഒരു കാറ് ഇവിടെ എത്തൂലല്ലോ. അതായത് കൃത്യമായിട്ടുള്ള പേപ്പറും കാര്യങ്ങളൊന്നും ഇല്ലാതെ ഹിമാചൽ പ്രദേശിൽ കാർ എത്തിയിട്ട് അവിടുന്ന് പിന്നീട് നമ്മുടെ നാട്ടിലൊക്കെ എത്തുമ്പോൾ എന്തെങ്കിലും ഒരു പേപ്പറും കാര്യങ്ങളൊക്കെ വേണ്ടേ? അല്ലാതെ എന്ന് പറഞ്ഞ് ഇത് ഒളിച്ചു കൊണ്ടുവന്നിട്ട് പാത്ത് കയ്യിൽ വെച്ചിട്ട് പോക്കറ്റിട്ട് കൊണ്ടുവരുന്നൊന്നല്ലല്ലോ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഇനി ഇവരെ രണ്ടാളെയും ടാർഗറ്റ് ചെയ്തിട്ട് ഇനി കരിവാരിത്തേക്കാനുള്ള ശ്രമമാണോ എന്നൊന്നും നമുക്കറിയില്ല. ഏതായാലും കമന്റ് ബോക്സിലൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല ഊക്കുകളാണ് വരുന്നത്. അതായത് ഇവർക്ക് രണ്ടുപേർക്കുമെതിരെ നമുക്കറിയാലോ, ഇപ്പൊ എമ്പുരാൻ ഇറങ്ങിയതിൽ പിന്നെ എന്ന് പറഞ്ഞാൽ പൃഥ്വിരാജിനെതിരെ എന്ന് പറഞ്ഞാൽ ഒരുപാട് സൈബർ അറ്റാക്കുകൾ വരുന്നതാണ്. അതും ഇതിന്റെ കൂടെ ഇപ്പോഴും വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ dulqer selman പിന്നെ പണ്ട് മുതലേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയാം, മമ്മൂട്ടിയുടെ മകനായതുകൊണ്ട് മാത്രം അദ്ദേഹത്തെ നല്ല രീതിയിൽ ടാർഗറ്റ് ചെയ്യുന്ന ആൾക്കാർ നമ്മുടെ കേരളത്തിൽ തന്നെയുണ്ട്. അതുകൊണ്ട് അവർക്കൊക്കെ എന്ന് പറഞ്ഞാൽ ആഘോഷിക്കാനുള്ള ഒരു വകയായിരിക്കും ഇത് എന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലാതെ ഇതിന്റെ അകത്ത് വലിയ കാര്യങ്ങളൊന്നും കിട്ടാനുണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. അതായത് ഇവരെ അറസ്റ്റ് ചെയ്ത് പിടിച്ചുകൊണ്ട് ജയിലിലിടുന്ന കാര്യങ്ങളുണ്ടോ എന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. ഇനി ചിലപ്പോഴൊന്നും പറഞ്ഞാൽ വല്ല ടാക്സ് വെട്ടിച്ചതോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ എന്ന് നമുക്കറിയില്ല. ഏതായാലും ദുൽഖർ സൽമാന്റെ ചന്ദ്ര എന്ന് പറയുന്ന സിനിമയൊക്കെ എന്ന് പറഞ്ഞാൽ ഇപ്പൊ ചാക്കിലാ പൈസ കൊണ്ടുവന്നെന്നാ അവർ തന്നെ പറയുന്നത്. ഇന്നലെ ഇപ്പോഴൊരു നിർമ്മാതാവ് എന്ന് പറയുന്നുണ്ട് ദുൽഖർ ചാക്കിലാണ് പൈസയും കൊണ്ട് പോകുന്നത് എന്ന്. നമുക്കറിയില്ല ഇവരെ കാര്യമൊന്നും. കാരണം ഇവരൊക്കെ പറയുന്നത് കേട്ടാലേ നമുക്കറിയുള്ളൂ. അല്ലാതെ നമ്മളാരും പോയിട്ട് ഇവരുടെ സിനിമേന്റെ ഉള്ളിൽ പോയിട്ട് കാര്യങ്ങളൊന്നും അന്വേഷിക്കുകയോ അല്ലെങ്കിൽ നോക്കുകയോ ഒന്നും ചെയ്യുന്നില്ല. എന്തൊക്കെയായാലും ഇതിന്റെ പിന്നിലുള്ള ആൾക്കാരെ നിയമത്തിന്റെ മുന്നിൽ അവര് നിയമം വെട്ടിച്ചിട്ടാണ് കൊണ്ടുവന്നതെങ്കിൽ അതിന്റെ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരണം. അങ്ങനെയെങ്കിലും നമ്മുടെ പാവപ്പെട്ട ജനങ്ങൾക്ക് അതിൻ്റെയെങ്കിലും ഒരു പങ്ക് കിട്ടട്ടെ എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട നടന്മാരെ, നിങ്ങൾ ആരെയാണ് ഈ തോപ്പിക്കാൻ നോക്കുന്നത്? ഈ പാവപ്പെട്ട നിങ്ങളെ സിനിമ കാണുന്ന, അതായത് 100-ഉം 150-ഉം രൂപ പോയി പോയി ജോലി ചെയ്തു കൊണ്ടുവന്ന് നിങ്ങളെ സിനിമ കാണുന്ന ഈ ജനങ്ങളുടെ മുന്നിലാണോ നിങ്ങൾക്ക് ഈ വലിയ വലിയ കാറുകളും ഈ വലിയ സൗണ്ടുകളുള്ള കാറുകളൊക്കെ എടുത്ത് പോകാനുള്ള ഇത്? നാണമാവുന്നില്ലേ നിങ്ങൾക്ക്? നന്ദി, നമസ്കാരം.